Hello friends, welcome back to my channel.
Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നൊരു കുട്ടി വ്ളോഗാണ്. ആദ്യം ഇൻട്രോ പറഞ്ഞത് എൻ്റെ ചേട്ടൻ്റെ മക്കളാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒന്ന് വിരുന്നിന് വേണ്ടി വന്നതാണ്. ഫുള്ള് വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. പിന്നെ വിരുന്ന് ഏകദേശം അവസാനിക്കാറായപ്പോഴത്തേക്കും എല്ലാവർക്കും ഒരേ ആഗ്രഹം, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് മാളക്കുട്ടനും ഇത് മീനുക്കുട്ടിയും. അപ്പോൾ അവർക്ക് ഒരേ ആഗ്രഹം, യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, അവരെല്ലാവരെയും ഉൾക്കൊള്ളിച്ച് വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു കുട്ടി വ്ളോഗാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുട്ടി കുട്ടി സന്തോഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എന്തായാലും ഈ കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവരും അച്ചുവിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
രണ്ടുപേരും ഭയങ്കര കാന്താരി കുട്ടികളാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഉച്ചഭക്ഷണത്തിന് ശേഷമാണ് വ്ളോഗ് എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ചോറെല്ലാം കഴിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു 3-3:30 ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഷട്ടിലൊക്കെ കളിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. ആ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടിരിക്കുന്നതാണ് സുദേവണ്ണൻ. പിന്നെ കാർത്തിക്കുട്ടനെയും ചേട്ടനെയും എല്ലാവർക്കും നേരത്തെ തന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ കാർത്തിയുടെ കയ്യിലാണെങ്കിൽ ഒരു ഫോൺ പോലെ കളിക്കുന്ന ഒരു ടോയ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിടിച്ച് ആളിങ്ങനെ നടക്കുക. ഫോൺ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫോൺ പോലുള്ള സാധനങ്ങൾ കയ്യിൽ കിട്ടിയാൽ ഉടനെ അത് ചെവിയിൽ വെച്ചിട്ട് അലൂ അലൂന്ന് പറഞ്ഞ് നടക്കും. നല്ല രസമായിരുന്നു. അതിനുശേഷം പിന്നെ എല്ലാവരും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി ഷട്ടിൽ കളിയോട് ഷട്ടിൽ കളിയായിരുന്നു. ഓരോരുത്തരായിട്ട് മാറി മാറി ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു ഹാപ്പിനെസ് ഉള്ള ഒരു ഡേ ആയിരുന്നു ആ ഒരു ദിവസം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഈ കുട്ടിക്കുരുപ്പുകളെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടവും ബഹളവും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈവനിങ് ഒക്കെ ആയ സമയത്ത് ചായ കുടിക്കുന്ന സമയമൊക്കെ ആയപ്പോൾ അവിടെയാണെങ്കിൽ കപ്പയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സുദേവണ്ണൻ പറഞ്ഞു നമുക്ക് കപ്പയൊക്കെ പറിച്ചിട്ട് കപ്പ കുഴച്ച് കഴിച്ചിട്ടൊക്കെ പോവാം എന്ന് പറഞ്ഞ്. അങ്ങനെ സുദേവണ്ണനും മക്കളും കൂടി ഇതാ ഒരു ചുവട് കപ്പ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ട, വളരെ ഗംഭീരമായിട്ട് കപ്പയൊക്കെ പറിച്ചെടുത്തു. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 3-4 ചുവട് കപ്പയോളം പറിച്ചിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ട് വന്ന് കുക്ക് ചെയ്ത് കഴിച്ചില്ല. കുറച്ചൊക്കെ ഞങ്ങൾ കപ്പ വീട്ടിലേക്ക് കൊണ്ടുപോന്നു. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ കപ്പ അവിടെ കുക്ക് ചെയ്ത് കഴിച്ചു. അപ്പോൾ ദാ എല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. കാർത്തിക്കുട്ടനാണെങ്കിൽ കപ്പ പറിക്കുന്നതൊക്കെ ഭയങ്കര കൗതുകത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാ രണ്ടാമത്തെ ചുവട് കപ്പയും അണ്ണൻ ഇളക്കാനായിട്ട് പോവുകയാണ്.
അതിൽ പക്ഷേ വളരെ കുറച്ച് കപ്പകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2 കപ്പയാണ് അതിൽ കിട്ടിയത്. അതിനുശേഷം വീണ്ടും അടുത്ത ഒരു ചുവട് കപ്പ ഞങ്ങൾ പറിച്ചു. അപ്പോൾ അത് പറിച്ചു വന്നപ്പോഴത്തേക്കും എന്താ അതിലെ ഒരെണ്ണം ഇങ്ങനെ മുറിഞ്ഞ് അടർന്ന് മണ്ണിനടിയിൽ തന്നെ ആയിപ്പോയി. അവസാനം പിന്നെ അത് അവിടെ നിന്ന് തന്നെ, കാരണം ഇളകി കിടക്കുന്ന മണ്ണായതുകൊണ്ട് തന്നെ നമുക്കത് എടുക്കാനായിട്ട് വളരെ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇളകിപ്പോയ കപ്പയും അങ്ങനെ കിട്ടി. അതിനുശേഷം പറിച്ച കപ്പകളുമായിട്ട് പിന്നീട് ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ കമ്പിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുമല്ലോ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കപ്പകളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സെപ്പറേറ്റ് ചെയ്ത കപ്പകളെല്ലാം ഉഷാമ്മ ഓരോന്നായിട്ട് പെറുക്കിയെടുക്കുകയാണ്. ഇതാണ് ഉഷാമ്മ, ലക്ഷ്മിയക്കയുടെ അമ്മയാണ്. അപ്പം അതിനുശേഷം പിന്നീട് ഉഷാമ്മയാണ് ഞങ്ങൾക്ക് കപ്പയെല്ലാം കുഴച്ച് അതിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷുകളെല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ മീനുക്കുട്ടനും മാളക്കുട്ടനും വിച്ചുമൊക്കെ കൂടി കപ്പകളെല്ലാം പെറുക്കിക്കൊണ്ട് വരികയാണ്. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ മീനുക്കുട്ടനും മാളക്കുട്ടനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ കപ്പ പറിക്കുമ്പോഴത്തേക്കും മണ്ണിനടിയിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പുറമെ മണ്ണൊക്കെ ഉണ്ടല്ലോ, അപ്പം അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാണ് കപ്പ പിന്നീട് ഇങ്ങനെ കൊത്തി അരിയുന്നത്. അപ്പോൾ അത് അതിന് ശേഷം അവിടെ കുറച്ചധികം കപ്പകൾ, പാകമായി വരുന്ന കുറേ കപ്പകളും അതേപോലെ കുഞ്ഞു കുഞ്ഞു കപ്പകളും അതേപോലെ മധുരക്കിഴങ്ങ്, ഇവിടെയൊക്കെ മധുരക്കിഴങ്ങെന്നാണ് പറയുന്നത്. അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാണ് ആ സാധനം. ഇതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതൊന്നും വിളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഉഷാമയാണെങ്കിൽ കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കി ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ടാണ് നമ്മൾ പുഴുങ്ങിയെടുത്തത്. അപ്പോൾ ദാ കപ്പകളെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് കപ്പയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ കംപ്ലീറ്റ് ആയിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, എങ്കിലും ചെറിയ രീതിയിലൊക്കെ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കപ്പകളെല്ലാം കുക്കറിലാക്കിയിട്ട് ഉപ്പുമിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ദാ ഈ തേങ്ങ ചിരണ്ടുന്ന ആൾ ലക്ഷ്മിയൊക്കെയാണ്. ലക്ഷ്മിയക്കയുടെ മുഖം നേരത്തെ ഒന്ന് വന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയില്ല. ആളാണെങ്കിൽ ഞാൻ ഇതിന് മുന്നേയൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ എസ്കേപ്പ് ചെയ്ത് പോകുന്ന ആളായിരുന്നു. അപ്പോൾ ആ കപ്പയ്ക്കുള്ള സൈഡ് ഡിഷ് ഉഷാമ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും വേപ്പിലേക്ക് ഇട്ടു. അതേപോലെ ഇത് ലക്ഷ്മിയക്കയുടെ ജിഞ്ചർ ടീ ആണ്. ഇഞ്ചിയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് തേയിലയും പഞ്ചസാരയും ഇട്ട് എടുത്തു. അപ്പോൾ അത് എണ്ണ ചൂടായി വന്ന സമയത്ത് ഉഷാമ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പച്ച ഉള്ളി ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
ഉഷാമ്മ എണ്ണയിലേക്ക് തന്നെ ഈ ചെറിയ ഉള്ളി ഇട്ടിട്ട് അതേപോലെ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ആ സമയം കൊണ്ട് തന്നെ ലക്ഷ്മി അക്കയുടെ ജിഞ്ചർ ടീയും ദാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഉള്ളി ഒന്ന് വാടി വന്ന സമയത്ത് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് മുളക് പൊടി ഇട്ടു. ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ മുളക് പൊടി ഇട്ടില്ല, ഉള്ളിയിലേക്കാണ്, ഉള്ളി സെപ്പറേറ്റ് മാറ്റിയിട്ടാണ് മുളക് പൊടി ഇട്ടത്. അപ്പോൾ ഉഷാമ്മ പറഞ്ഞത് മുളക് പൊടി ഒട്ടും കരിയാതെ വളരെ ടേസ്റ്റി ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്. അതൊരു ടിപ്പും കൂടിയാണ്. അപ്പോൾ ഈ സമയം എന്താ വിച്ചുവും മാളക്കുട്ടനും ഒക്കെ ഇവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാളു പെട്ടെന്ന് വിച്ചുവായിട്ട് ഒന്ന് എന്താ സിങ്കായി വന്നു. സാധാരണ അവളിങ്ങനെ അടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, പക്ഷേ എന്താണെന്നറിയില്ല ഭയങ്കര പെട്ടെന്ന് സിങ്കായിട്ട് വന്നു. അപ്പോൾ ദാ കപ്പയും ഇവിടെ റെഡിയായി. കപ്പ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് ചിരവിയ തേങ്ങ ചേർത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് ഉണ്ടായത്. മഞ്ഞൾപ്പൊടിയോ അങ്ങനെയൊന്നും ചേർത്തില്ല. കപ്പ ഇങ്ങനെ ചുമ്മാ വേവിച്ചെടുത്തിട്ട് അതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തു. അപ്പോൾ കാർത്തിക്കുട്ടൻ ആ സമയം കൊണ്ട് മണ്ണിൽ കിടന്ന് പൂണ്ട് വിളയാടി ആകപ്പാട് നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഒന്ന് മേല് കഴിക്കാൻ വേണ്ടിയിട്ട് ദാ ഇത് കണ്ടോ, ഇതുപോലെ ഒരു ചരുവത്തിൽ വെള്ളം നിറച്ച ആളെ ഇരുത്തി. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അവസാനം അതിൽ നിന്ന് എടുത്തപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഞാനും അതേപോലെ വിച്ചും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചേച്ചിയും ഹസ്ബൻഡും, അങ്ങനെ ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടിയായിരുന്നു അവർ വിരുന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അണ്ണൻ്റെ സുദേവണ്ണൻ്റെ ഒരു ഐഡിയ ആണ്, രണ്ട് ബൊഗൈൻവില്ലയില്ലേ ആ ചെടി വാങ്ങിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് ഓരോരോ ചെടികളായിട്ട് അവിടെ ഇങ്ങനെ നടുപ്പിച്ചു. അപ്പം ഞങ്ങൾ വന്ന മെമ്മറീസിന് വേണ്ടിയിട്ടാണെന്നാണ് അണ്ണൻ പറഞ്ഞത്. പക്ഷെ വളരെ നല്ലൊരാശയമായിരുന്നു അത്. ഞങ്ങളൊരു ബൊഗൈൻവില്ല നട്ടു, അതുപോലെ തന്നെ ചേച്ചിയും ഹസ്ബൻഡും ഇതേപോലെ ഒരു ചെടി നട്ടു. അപ്പോൾ ആ ചെടി വളർന്നു വരുന്ന ഓരോ സമയവും നമ്മളവിടെ ചെന്നതും ആ ഒരു മെമ്മറീസ് അങ്ങനെ ഓർക്കാമല്ലോ എന്നുള്ളൊരു ഐഡിയയിലാണ് അങ്ങനെ നട്ടത്. ബൊഗൈൻവില്ല നല്ല ഭംഗിയുള്ള ചെടിയാണ്. വളർന്നു വരുമ്പോഴേക്കും നിറയെ പൂവിട്ട് നിൽക്കുമ്പോൾ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയുള്ള ബൊഗൈൻവില്ലയാണ്. അവിടെ വേറെ കളേഴ്സിലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇല്ലാത്ത കളേഴ്സ് നോക്കിയാണ് അണ്ണനും ചേട്ടനും കൂടി പോയി അത് മേടിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ ചെടിയെല്ലാം നട്ടു. അതിനുശേഷം പിന്നീട് ഞങ്ങൾ ഈവനിങ്ങിനുള്ള കപ്പയെല്ലാം കഴിക്കാനായിട്ട്, ഇപ്പോൾ കപ്പയും മീൻകറിയും ഉണ്ടായിരുന്നു, കേരക്കറിയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മുളകുണ്ടല്ലോ, അതെല്ലാം കൂട്ടിയാണ് നമ്മൾ കപ്പയെല്ലാം കഴിച്ചത്. അപ്പോൾ ഉഷാമ്മ ഞങ്ങൾ ആ ചെടിയൊക്കെ നടുന്ന സമയത്ത് എല്ലാവർക്കും കഴിക്കാനുള്ള കപ്പയെല്ലാം ഓരോ പ്ലേറ്റിലാക്കി വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 7-7:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കപ്പയെല്ലാം കഴിച്ചിട്ട്, ഞങ്ങൾ തന്നെയാണ് ആദ്യം കഴിച്ചത്. കപ്പയെല്ലാം കഴിച്ച് അങ്ങനെ അവിടെ നിന്ന് പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ ദാ ഫൈനലി മാളക്കുട്ടനും മീനുക്കുട്ടനും ഒക്കെ കഴിക്കാനായിട്ടിരുന്നു. ഏറ്റവും അവസാനം സുദേവണ്ണനും ഒക്കെ കഴിച്ചു. അതിനുശേഷം പിന്നീട് ഞങ്ങൾ അവിടുന്ന് പോന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫാമിലി കുട്ടി വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള കുട്ടി കുട്ടി വ്ളോഗുകളുമൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.